വലിയ സബാറ മരമുന്തിരി കേട്ടോ, വലുത്, ഇത്രയും വലുത്, നല്ല ബുഷ് കടവണ്ണം. സാധാരണ നമ്മളത് ഇത്ര ബുഷ് ഇങ്ങനെ അടിവണ്ണം ഇങ്ങനെ അതാണ് കണ്ടില്ലേ, ഇത്രയും വലുത് 2000 റുപ്യക്ക്. മരമുന്തിരി 2000 റുപ്യ സബാറ കേട്ടോ, 2000 റുപ്യക്ക്. പിന്നെ നമ്മളെ പുലാസാന്, സീറ്റ് രൂപി, നമ്മളെ സാധാ ഒക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അതൊക്കെ സ്പെഷ്യൽ ഓഫറുകളുണ്ട്. എല്ലാം കൂടി നമുക്കൊരു വീഡിയോസ് വേറെ ഉൾപ്പെടുത്തിക്കാണ്ട് കാണിക്കാം. പിന്നെ ഇതിൽ ചെടികൾ ഇറങ്ങാനുള്ള. പിന്നെ നമുക്ക് കാറ്റിമൂണ് മാങ്ങ നല്ല നല്ല അടിപൊളി തൈ 100 റുപ്യക്ക് ബെഡ് കാറ്റിമൂണ് ഇറങ്ങാണ്ട്. N18 റംബുട്ടാൻ നല്ല ഹോം ഗ്രൗണ്ട് സാധനം, കായ കായ പിടിച്ചത് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ സ്പെഷ്യൽ ഓഫർ വേണം ഇടാ. അത് ശരിക്ക് നമ്മളവിടെയൊക്കെ കൊടുത്ത് 7 റുപ്യേനു. നമ്മൾ ഇതിന് വലുത് വേണ്ടവർക്ക് വലുതുണ്ട് കേട്ടോ. നല്ല കുറച്ചുകൂടി ഉയരം വലുത്, കുറച്ച് ബുഷാണ്, കുറച്ച് ഹൈറ്റ് വേണ്ടവർക്ക് ഇതുണ്ടല്ലേ ബുഷ് കണ്ടില്ലേ. അപ്പോൾ ഇത് വില നമ്മൾ പരത്ത കച്ചവടമില്ല, നമ്മളെന്തായാലും വില പറയുന്നുണ്ട്. നമ്മൾ 5 റുപ്യക്കാണ് കൊടുക്കേണ്ടത് സ്പെഷ്യൽ ഓഫർ കേട്ടോ. 5 റുപ്യ.
5000 അല്ലേ?
5000 റുപ്യ. ആ 5 വരുമ്പോൾ വെറും അഞ്ചിൻ്റെ തൊട്ടായിട്ടും വരണ്ട, 5000 റുപ്യ.